ചേലക്കരയുടെ മാണിക്യം കെ രാധാകൃഷ്ണനെ ഒന്ന് ആലിംഗനം ചെയ്തതുകൊണ്ട് ദിവ്യ എസ് I A എസിന് എന്തെങ്കിലും കുറവ് സംഭവിച്ചോ? ഇല്ല. സംഘി കണ്ടുകൊണ്ട് നോക്കിയാൽ അവർക്ക് ഇതൊരു കടുത്ത അപരാധം തന്നെയായിരിക്കും. തൊട്ടുകൂടായ്മയും ജാതീയ മേധാവിത്വവും ഒക്കെ ക്ഷേത്രങ്ങളിൽ, ആചാര ചടങ്ങുകളിൽ, വീടുകളിൽ, സമൂഹത്തിലൊക്കെ കൃത്യമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്ന സംഘമാണല്ലോ കേരളത്തിലെ സംഘികൾ. അപ്പോൾ പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇനി ദിവ്യ എസ് അയ്യർ I A S ഉദ്യോഗസ്ഥയും കെ രാധാകൃഷ്ണൻ മുൻ മന്ത്രിയും ആയതുകൊണ്ടാണോ സംഘിഗോപുരങ്ങൾക്ക് ഇങ്ങനെ ഇരിക്കപ്പുറതിയില്ലായത്? നല്ല മനസ്സോടെ ആ I A S ഉദ്യോഗസ്ഥ താൻ ആരാധിക്കുന്ന ഒരു വ്യക്തിയോട് ചെയ്ത സ്നേഹപ്രകടനം, ഇത് കേരളമാണ്, നല്ലത് ചെയ്യുന്നവർക്ക് നന്ദി പ്രകാശിപ്പിക്കാൻ കേരളത്തിൽ ഇതിലും നല്ലത് മറ്റൊന്നില്ല. ദിവ്യയ്ക്ക് പ്രശ്നമല്ല. നിറഞ്ഞ മനസ്സോടെ കെ രാധാകൃഷ്ണൻ തനിക്ക് ലഭിച്ച ആ ആദരവ് ഏറ്റുവാങ്ങുകയും ചെയ്തു. ഇനി ദിവ്യയുടെ ഭർത്താവ് കോൺഗ്രസ് നേതാവും മുൻ എം എൽ എയുമായ ശബരിനാഥൻ പ്രതികരിച്ചതോ? ഏറെ ബഹുമാനിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ മറ്റൊരാൾ ആലിംഗനം ചെയ്ത ഒരു ചിത്രം സ്ത്രീ പുരുഷ സമസ്യയിൽ ഇപ്പോൾ പോസിറ്റീവായി ചർച്ച ചെയ്യപ്പെടുന്നതിൽ സന്തോഷമുണ്ടെന്നാണ് ശബരിനാഥൻ കമൻറ്റ് ചെയ്തത്. നെഗറ്റീവ് കമൻസും മറ്റ് അപ്രസക്ത വാദങ്ങളും നോക്കാതിരുന്നാൽ മതി, അപ്പോൾ ഹാപ്പി സൺഡേ എന്നാണ് ശബരിനാഥൻ കുറിച്ചത്. സംസ്ഥാന മന്ത്രിയായിരുന്ന ഘട്ടത്തിൽ കെ രാധാകൃഷ്ണൻ ഔദ്യോഗിക പ്രോഗ്രാമിന് ശേഷം പത്തനംതിട്ടയിലെ കളക്ടറുടെ വസതിയിൽ സന്ദർശനം നടത്തിയ ദിവസം അന്നെടുത്ത ഫോട്ടോയാണ് ഈ വൈറലായിരിക്കുന്നതെന്നും ശബരിനാഥൻ. ഞങ്ങളോടൊപ്പം കുറച്ചു സമയം ചിലവഴിച്ച് രാത്രി ഭക്ഷണം കഴിഞ്ഞാണ് മന്ത്രി തിരികെ പോയത്. ശബരിനാഥൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പിന്നെ ആർക്കാണ് പ്രശ്നം? ഇതിന് പിന്നാലെ ഉയർന്ന വിവാദങ്ങൾ പക്ഷേ തന്നെ വേദനിപ്പിച്ചെന്നാണ് ദിവ്യ എസ് അയ്യർ ഇപ്പോൾ പറയുന്നത്. ഇതിപ്പോൾ സാധാരണക്കാരൻ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഈ സംഖ്യകൾ വെറുതെ വിടില്ലായിരുന്നു. മുൻ മന്ത്രിയും നിയുക്ത എം പിയുമായ കെ രാധാകൃഷ്ണനെ ആലിംഗനം ചെയ്തതിൽ ജാതീയ ചിന്ത കലർത്തിയത് തന്നെ വേദനിപ്പിച്ചെന്നും സ്നേഹത്തിന് പ്രോട്ടോകോൾ എന്നൊരെണ്ണം ഇല്ലെന്നും ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖ കമ്പനി ഡയറക്ടറായ ദിവ്യ എസ് അയ്യർ പറയുന്നു. സ്നേഹം പ്രകടിപ്പിക്കുന്നതിന് പ്രോട്ടോകോൾ ഉണ്ടാകില്ല. ഹൃദയത്തിന്റെ ഭാഷയിലാണ് മുൻ മന്ത്രി കെ രാധാകൃഷ്ണനെ ആലിംഗനം ചെയ്തത്. അതിൽ ജാതീയ ചിന്ത കലർത്തിയത് വേദനിപ്പിച്ചു. അപക്വമായ മനസ്സിനുടമകളായവരാണ് ഇത്തരത്തിൽ ജാതീയ ചിന്തകൾ കലർത്തിയത്. പലരുടെയും അപക്വമായ ചിന്തകൾ വിഷയത്തെ സങ്കീർണമാക്കിയെന്നും ജാതീയ പരാമർശങ്ങൾ തന്നെ വേദനിപ്പിച്ചെന്നും ജീവിതത്തിൽ ഇന്നുവരെ ജാതി നോക്കിയല്ല താൻ ജീവിച്ചതെന്നും പറയാത്തവർക്കൊക്കെ തന്നെ മനസ്സുകൊണ്ട് ദിവ്യ എസ് അയ്യർ മാപ്പും നൽകി കാണും. കെ രാധാകൃഷ്ണൻ ദേവസ്വം മന്ത്രിയായിരിക്കെ ദിവ്യ പത്തനംതിട്ട ജില്ലാ കളക്ടറായിരുന്നു. ശബരിമല തീർത്ഥാടന കാലയളവിലെ ഏകോപനം മികച്ച രീതിയിൽ നിർവഹിച്ചതോടെ അതോടെ തന്നെ ദിവ്യയ്ക്ക് ദേവസ്വം മന്ത്രിയുടെ അടക്കം അഭിനന്ദനം തേടിച്ചെന്നിരുന്നു. ഈ മികച്ച നേട്ടം തന്നെയാണ് ദിവ്യയെ സംഘികൾക്ക് ശത്രുവായി മാറ്റിയത്. ശബരിമല എന്നും വോട്ട് ബാങ്കിന്റെ ഒരു ഇടമായി കണ്ടിരുന്ന ബി ജെ പിക്കാർ അവിടെ നടക്കുന്ന നിസ്സാര സംഭവങ്ങൾ പോലും ഊതി വീർപ്പിച്ച് കോലാഹലമുണ്ടാക്കിയിരുന്ന സമയത്താണ് ദിവ്യയുടെ ഇടപെടൽ. അതും ഓർക്കണം. മന്ത്രിസ്ഥാനം രാജിവെച്ച ശേഷം കെ രാധാകൃഷ്ണൻ സന്ദർശിച്ച ദിവ്യ എസ് അയ്യർ ഇൻസ്റ്റാഗ്രാമിൽ പിന്നീടൊരു ഓർമ്മക്കുറിപ്പ് പോസ്റ്റ് ചെയ്താണ് ഈയൊരു സംഘികളെ ഇളക്കിയത്. ഇതിനൊപ്പമാണ് മന്ത്രിയായിരുന്ന സമയത്ത് രാധാകൃഷ്ണനൊപ്പം എടുത്ത ചിത്രങ്ങളും പങ്കുവച്ചത്. ഇതിൽ ദിവ്യ എസ് അയ്യർ കെ രാധാകൃഷ്ണനെ ആശ്ലേഷിക്കുന്ന ചിത്രമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പോസിറ്റീവായി ആദ്യം വൈറലായത്. പത്തനംതിട്ടയിലെ കളക്ടർ വസതിയിൽ നിന്നും ഇറങ്ങുമ്പോൾ അന്ന് കെ രാധാകൃഷ്ണനൊപ്പം എടുത്ത ചിത്രങ്ങളും ദിവ്യ എസ് അയ്യരുടെ ഇൻസ്റ്റാഗ്രാം കുറിപ്പും ഉണ്ടായിരുന്നു. ഇതിനൊപ്പം രാധാകൃഷ്ണൻ എടുത്ത പുതിയ ചിത്രവും നേരത്തെ കളക്ടറായിരിക്കെ എടുത്ത തൻ്റെ കുടുംബത്തെ സന്ദർശിക്കാനെത്തിയ ആ വേളയിൽ പകർത്തിയ ചിത്രങ്ങളുമൊക്കെ ദിവ്യ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചു. നിരവധി പേരാണ് ഈ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നിന്നും പങ്കുവയ്ക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തത്. ആ നിരവധി നല്ല മനസ്സുകളിൽ പെടാത്ത ചിലരുണ്ട്, കാഷായധാരികൾ കേരളത്തിൽ. നാട്ടിൽ നടക്കുന്ന നല്ല ഒന്നും കാണാത്ത ചിലരുണ്ട്, എന്തിലും കുറ്റം കാണുന്നവർ. ഇതാണ് കേരളത്തിൻ്റെ എക്കാലത്തെയും ശാപവും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.